ഇനി എന്നെ കാണണമെങ്കിൽ നീ വിസ എടുത്ത് വരേണ്ടി വരും കേട്ടാ. ഒരു പണി റെഡിയായിട്ടുണ്ട്, 2 ദിവസം കഴിയുമ്പോ പോണം. പോയിട്ട് തിരിച്ചു വരൂലേ? കാശുണ്ടാക്കാൻ പോണതാ. ഞാൻ പോയിട്ടൊരു വരവുണ്ട്.
ഓർമ്മയ്ക്കായിട്ട് ഇവൻ സ്നേഹത്തോടെ തന്നതാണെന്ന് പറയുമെങ്കിലും ഇത് നമ്മൾ ചൂണ്ടിയ സാധനമാണ് guys.
ഇനി മാലിക്കിന് സ്വന്തം.
ഞാൻ തന്നില്ല എങ്ങനെ എടുത്തോണ്ട് പോകും?
മാലിക്കിന് സ്വന്തം. അടുത്തത്.
ഞാൻ ഒരു ബാഗും ഒരു ഹെഡ്സെറ്റ് അല്ലേ എടുത്തോളൂ.
എനിക്കെവിടെ അളിയാ? ഹേ മച്ചാമാരെ, അങ്ങനെ ഇപ്പോൾ സമയം ഏതാണ്ട് ഒരു 9 മണിയാകാൻ പോകുന്നു രാത്രി. അങ്ങനെ നമ്മുടെ കൂട്ടത്തിൽ അടുത്തൊരുത്തൻ പ്രവാസിയാവാൻ പോവുകയാണ്. ഇപ്പം നമ്മൾ അവൻ്റെ വീട്ടിലാണ്, അവൻ്റെ ബാഗൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പറയളിയാ, നീ പ്രവാസ ജീവിതത്തിലേക്ക് പോകുന്നതിന് മുമ്പുള്ള ആ കുറച്ച് നിമിഷങ്ങളാണ് ഇവിടെ. ഡേയ്.
കൂളാണല്ലേ? കൂളാണ്, കൂളാണ്, ഞാൻ കൂളാണ്. ബാക്കി എന്നെ സങ്കടമുണ്ട്.
എന്നാലും സൻസാദ് വരുന്നതിന് മുമ്പ് പോകുന്നതിൽ നിനക്കൊരു വിഷമമില്ലേ അളിയാ?
എന്നിട്ട് അപ്പോഴേ തിരിച്ചു പോകണം.
എന്നാലും നിനക്ക് സൻസാദ് വരുമ്പോ
അടുത്തേന് ഞാൻ സൻസാദ് ഒന്നിച്ചാണ് വരുന്നത്.
നാട്ടിൽ ഇച്ചിരി മാന്യമായ ജോലിയും ശമ്പളവും ഉണ്ടായിരുന്ന ഒരു പയ്യനായിരുന്നു നമ്മളെ കൂട്ടത്തിൽ.
അവനങ്ങനെ പ്രവാസി ആവുകയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞേക്കാനില്ല.
കടം ചോദിച്ചാൽ കിട്ടൂലെങ്കിലും ആ ഒരു വാതിൽ അടഞ്ഞിരിക്കുകയാണ്.
ആ വാതിൽ ഇനിയും തുറന്നിടണേ അളിയാ, ചെറുതായിട്ടെങ്കിലും. അപ്പോൾ എന്തായാലും നമ്മളിനി ബാഗ് റാപ്പ് ചെയ്തെടുക്കാൻ പോവുകയാണ്. എന്തായാലും അവന് ഈ 37 കിലോയാണ് കൊണ്ടുപോകാനുള്ളത്. അതിലൊരു 10 കിലോ, 10-14 കിലോയ്ക്കകത്ത് ഈ ഒരു ബാഗിലുള്ളൂ. അതെന്തായാലും നമ്മുടെ മാലിക്ക് തുടക്കം ഇടുകയാണ്. ചുറ്റളി അങ്ങോട്ട് പിടിച്ച്. ഓ, കൈസ കയറ്. അങ്ങനെ ചെറുക്കനെ നമ്മൾ യാത്രയാക്കുമ്പോഴത്തേക്കും ചുറ്റി റെഡിയാക്കി വിടണം.
നീ പിടി, ഞാൻ ചുറ്റാം.
ഫസ്റ്റ് ഒരു ചുറ്റ് ചുറ്റി കിട്ടിയാൽ ഓക്കെയാണ്. ഇത് പിടിച്ചാണളിയാ.
കൈസ് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് വിചാരിച്ചത് വളരെ ആത്മാർത്ഥമായിട്ട് കൈസ് ചെയ്തു.
ഇതൊന്നും നടക്കുമൊന്നുമില്ല.
ഇത്ര കൃത്യസമയത്ത് വന്നിട്ട് എന്തെങ്കിലും ഞാൻ ചെയ്യണ്ടേ?
നീ വലി. ഇതുപോലെ ഒട്ടി പിടിക്കും, ഇറുക്കി പിടിച്ചാ നീ. അങ്ങനെ നമ്മുടെ ബാഗ് ഇവിടെ
റാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ആണ്. എയർപോർട്ടിൽ നമ്മൾ അദാനിക്ക് ഒരു 5-ന്റെ പൈസയും ഒരു വിധത്തിലും കൊടുക്കും. ഇറുക്കി പിടി, ഇറുക്കി പിടി, നീ ഇറുക്കി പിടി, നീ ഇറുക്കി പിടി. ഞാൻ ഇറുക്കുന്നതിനനുസരിച്ച് വിടാവും.
അങ്ങനെ നമ്മുടെ ബ്ലോഗിൽ അങ്ങനെ മുഴുകി കേട്ട ആ ശബ്ദം ഇല്ല.
അങ്ങനെ നമ്മുടെ 1 മില്യൺ വ്യൂസ് കിട്ടിയ വീഡിയോ.
ഫസ്റ്റ് 1 മില്യൺ.
നമ്മൾ നൗഫലിന്റെ വോയിസ് ആണ്.
പുതിയ സ്വപ്നങ്ങൾ തേടി.
സ്വർണ്ണക്കട അല്ല, എന്നിട്ട് ഗോൾഡിന്റെ ഇടയിൽ നിന്നും മണലാരണ്യത്തിലേക്ക്.
ഇറങ്ങി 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 ഇറങ്ങി.
അല്ല, ഇവിടെ ഒന്ന് കവറാവാൻ.
ഇങ്ങനെ പിടി, നടുക്ക് പിടി, നടുക്ക് പിടി,
വാ.
ഇങ്ങനെ പിടി. നീ അങ്ങനെ ചുറ്റല്ല മാ.
ഈ സൈഡ്, ഈ സൈഡ്.
അങ്ങനെ നമ്മൾ ചുറ്റി അടിപൊളി സെറ്റാക്കി എടുത്തു വെച്ചാണ്. എത്ര കിലോ ഉണ്ടെന്ന് നോക്കട്ടെ.
11 160.
11,160 ഉണ്ട്. സീനില്ല, കുഴപ്പമില്ല.
ഏറ്റവും കുറച്ച് കൊണ്ടുപോകണ നീ ആയിരിക്കണം ആ ഫ്ലൈറ്റിൽ.
അല്ല, ഇനി ഒരു 20 കിലോ വരാണ്ട്.
അപ്പൊ ഇനി ഇതാണ് അവൻ്റെ കയ്യിൽ ഹാൻഡ് ബാഗ്.
20 കിലോ മുതലാളിക്ക് സാധനം വരാനുണ്ട്.
ഹാൻഡ് ബാഗ്
സാധനം.
ഓ, ഇക്ബാലോമാരാണ്.
ഓക്കെയാണ്, സീനില്ല.
15 800 16
15, ആ അത് സീനില്ല. 1 കിലോയൊക്കെ അവർ തള്ളും, സീനില്ല.
16.
അപ്പം എന്തായാലും
അവിടെ 20 വന്നാലും 36. ഓക്കെ.
നമ്മളെ ബാഗൊക്കെ
ഇനി നമ്മുടെ വീഡിയോയിൽ വേറെ സാധനം ഇവന് പോണ നമ്മൾ ചൂണ്ടിയ സാധനങ്ങൾ
ആ നൗഫലിന്റെ
കുഴപ്പമില്ല. ഓർമ്മയ്ക്കായിട്ട് ഇവൻ സ്നേഹത്തോടെ തന്നതാണെന്ന് പറയുമെങ്കിലും ഇത് നമ്മൾ ചൂണ്ടിയ സാധനമാണ് ഗൈസ്.
ഇനി മാലിക്കിന് സ്വന്തം,
ഞാൻ തന്നില്ല എങ്ങനെ എടുത്തോണ്ട് പോകും നീ?
മാലിക്കിന് സ്വന്തം. അടുത്തത്
എടാ, ഞാൻ ഒരു ബാഗും ഒരു ഹെഡ്സെറ്റ് അല്ലേ എടുത്തോളൂ.
എനിക്കെവിടെ അളിയാ?
നിനക്കിനി വല്ലതും ഉണ്ടാ നോക്കറിയാ.
നീ ആ ഫോണും ഞാൻ തന്നിട്ടു.
അതെ,
ഞാൻ പാവല്ലളിയാ.
വാച്ചില്ലേ?
ആ ചിന്ന ഞാൻ ഉള്ള ഒരു ബാച്ച് ഞാൻ കെട്ടുപൊളിയാ.
ചെറുക്കൻ്റെ പേരെഴുതിയാണ് ഇവിടെ. തെളിയുന്ന പേന കൊണ്ട് വാളിയാ
ഇതൊന്ന് കട്ടിയാക്കാം നമുക്ക് ലാസ്റ്റ്. കളർ പേനല്ലോടാ.
നൗഫൽ. ചാച്ചു മോനേടാ, സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വെച്ചപ്പോ
ചാച്ചു വന്നിട്ട് ഇപ്പോഴേ പോകൂടാ.
ചെറിയൊരു വിഷമം.
കൊല്ല് ഒന്നീ ചാച്ചു വന്ന് തെണ്ടികളെല്ലാം അവിടെ കറങ്ങാൻ പോകും, അല്ലെങ്കിൽ അവന്റെ കല്യാണം.
പോവടാ, ഞാൻ അവനെയും കൊണ്ട് പോവടാ. എണ്ണപ്പന മുഴുവനും കാണിക്കും.
ആ, അത് ധൈര്യമായിട്ട് കാണിച്ചോ.
അതല്ലടാ, നമ്മൾ മെമ്മറബിൾ ആയിട്ടുള്ള ട്രിപ്പുകളിലൊന്നും നവലില്ല. ഞാൻ കൊടൈക്കനാൽ ട്രിപ്പിൽ ഇവിടെ മിസ്സായി.
അതാണ് ഞാൻ ഇന്നലെ ഇവൻ്റെ അടുത്ത് പറഞ്ഞു, ഇവന് യോഗം ഇല്ല എന്ന്.
അങ്ങനെ നമ്മൾ ചെക്കൻ്റെ പേരെഴുതി, നൗഫൽ MR. MR ആരാ ഇത് എഴുതിയത്?
മാലിക് മുഹമ്മദ്.
എടേ മിസ്റ്റർ ഫ്രണ്ടില്, എന്നിട്ട് നൗഫല്.
ആ MR അല്ലേ ഇത്? ഇൻഷൽ ഇൻഷൽ
ഇത് തിരിച്ച് ഇവിടെ വെക്കണം.
നൗഫൽ MR.
ഓ നോ.
അല്ല, എന്റെ ഫോട്ടോ ഒട്ടിക്കണോ?
സാധാരണ മിസ്റ്റർ നൗഫൽ എന്നാണ്.
ഫോട്ടോയും QR കോഡും ഇൻസ്റ്റഗ്രാമിൻ്റെതെല്ലാം നമുക്ക് വെക്കാം. TVM2 MCT മസ്കറ്റിലാണ് ചെക്ക ഇറങ്ങുന്നത്. ഇവനറിയാൻ വേണ്ടി മാത്രമാണ് കേട്ടോ നമ്മളിതിൽ ഇങ്ങനെ ചെയ്തു വെച്ചേക്കണത്. ഏറ്റവും അവസാനം വേറെ ആരെയും ബാഗ് എടുത്തോണ്ട് പോവില്ല കേട്ടാ.
എന്റെ വികാരം എടുത്തോണ്ട് പോകുന്നു.
ഇതിൻ്റെ അകത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ മറ്റേ സാധനം കാണുള്ളൂ.
അവർക്ക് ലക്കാണ് അവർക്ക്.
ഓ, ഒരു ലോഡുണ്ട്.
ഒരുപാട് തുണികൾ മാത്രമേ ഉള്ളെന്നേ.
പിന്നെ അല്ല, ഇവിടെ കലാപരമായിട്ടുള്ള നമ്മുടെ
ഒരട്ടെ.
വരാ
എന്തിനു വരയ്ക്കും? വിമാനം എങ്ങനെ വരയ്ക്കുന്നത്?
വിമാനം വരയ്ക്കാനാണ് ആ
വിമാനം തന്നെ
എണ്ണപ്പന വരാ,
പാട്.
വരയ്ക്കണം. വരെ വരച്ച കണക്ക് വരയ്ക്കില്ല, അത്
എണ്ണപ്പന വരാ.
ആ
വിമാനമല്ല.
ആ, അത് എണ്ണപ്പന, അത് എണ്ണപ്പന തോട്ടത്തിലല്ലേ ഇപ്പൊ?
എടാ യവനെ പനയെ കയറാനല്ലേ പോണത്.
അങ്ങനല്ലേ അളിയാ?
എടാ ഇതെന്തൊരു ചിറകാ?
ചിറകല്ല
ഇത് കംപ്ലീറ്റ് ആകുമ്പോഴേ അതിന്റെ റിസൾട്ട് കിട്ടുള്ളൂ.
പനക്കകത്ത് എന്തിനാണുള്ളത്?
പിന്നെ ചെരുപ്പ് ഷൂ എല്ലാം കയറ്റിയാണ് അതിനകത്ത്. ഡ്രസ്സ്
അത് മാത്രമേ ഉള്ളൂ അതില്.
ഇടാനുള്ള ഉണ്ടല്ലേ നാളെ ഇട്ടോണ്ട് പോകാനുള്ളത്.
നാളെ ഇടാനുള്ളത് ഇതിൻ്റെ അകത്ത് പൊതിഞ്ഞ് വെച്ച് തരാം.
എടാ ഇടാളെല്ലാം എടുത്തോ, അതിനകത്ത് കയറിട്ടെല്ലാം ഊരി കാണിക്കണം അല്ലേ? നീ എല്ലാം ടിപ് ടോപ്പ് ചെല്ലും, പക്ഷെ അവിടെ എല്ലാം ഓരോന്നോരോന്ന് ഊരി കാണിക്കണം അല്ലേ?
ഇതാ പോടാ, ഇതാണ് മണൽത്തിട്ട.
ബെൽറ്റ്
ഞാൻ വരച്ചു തരാം, മാറ്റിക്കാം.
ഇത് ഞാൻ
ഇതിലെ ഭ്രാന്തൻ
ഇത് മരത്തിന് ഭ്രാന്ത് പിടിച്ച്.
നീ വരാ, നീ വരാ.
പിടി.
എടാ, ഇത് മരത്തിന് ഭ്രാന്ത് പിടിച്ചതാട്ടാ.
ഇത് എഴുതപ്പഴമായിട്ടൊന്നും പറയില്ല അളിയ. ആ ഓ ഓ ഇതിന്റെ ഇടയിലൊരു സൂര്യനും കൂടെ വരച്ചാ പോരെ?
എടാ ഇത് പഴയ നമ്മളെ പണ്ടത്തെ ഐഡിയ,
ഇതൊക്കെ
എടാ ഇത് നാട്ടും പുറമാണ്, ഇവ ഗൾഫിലാണ് പോളാ.
പണ്ടത്തെ ഐഡിയ.
മിസ് ചെയ്യണം, മിസ് ചെയ്യണം.
എടാ യോഗ മോനെന്ന് ഞാൻ വിചാരിച്ചു സലാലായിരിക്കും. സലാല ഇതൊക്കെ ഉണ്ടല്ലേ.
എത്ര മണിക്കാണ് ഫ്ലൈറ്റ്? എത്ര മണി?
8:45.
8:45. സൂര്യനെ നോക്കി
ഉമ്മിക്കയ്യാ.
ഇവിടുന്ന് 3:30-ക്ക് ഇറങ്ങണം.
വെക്കുന്നതാണ് പറവ പറന്നു പോണ, മറ്റേ കാക്ക പറന്നു പോണത്, സൂര്യൻ, വീടൊക്കെ വരച്ചോളി, അച്ഛൻ അമ്മ. ഹലോ, ആ പറയണ. ആ
ഈ കത്തി ഇതിൻ്റെ അകത്ത് വരയ്ക്കണോ?
നാളെ എങ്ങനെ നിങ്ങള് ബംഗാളികളെ എടുത്തോണ്ടാക്കൂലേ?
അത് സൗദി ആണല്ലേ?
ഷംനാഥ് പഴയൊന്നും മറന്നില്ല കേട്ടാ. എടാ ഇത് ഹംദാനെ ഞാൻ വരച്ചു കൊടുക്കും കേട്ടോ, അതാണ്.
ബംഗാളികളെ നിങ്ങൾ എടുത്തോണ്ടാക്കൂലേ? ഏ ഏ ബംഗാളികളെ എടുത്തോണ്ടാക്കൂലേ അണ്ണാ?
ഇനി വേറെ ഉണ്ട്.
ഇത് ഹംദാനല്ലേടാ പഠിപ്പിച്ചത്.
ബംഗാളികളെ
ആ ഇത് കാറ്.
Car car.
എടുത്തോണ്ടാക്കൂലേ? എത്താം. ഏ ഇതൊക്കെ പോക്കർത്തനാണെന്ന് വിചാരിക്കണോ ആരെങ്കിലും?
എന്തെന്നാ
പണി കിട്ടോടാ. നിങ്ങളല്ലേ പറഞ്ഞ ബംഗാളികളെ
ഓ പിന്നെ
എന്നോടും പിടിച്ചേർത്തു.
കൊണ്ടാക്കാന്ന്? നിങ്ങളല്ലേ പറഞ്ഞ ബംഗാളികളെ കൊണ്ടാക്കാൻ, ഇറക്കിയതിന് ശേഷം വന്നാൽ എന്നിട്ട് നിങ്ങളല്ലേ പറഞ്ഞ?
നിനക്ക് ബാഗ് തിരിച്ചറിഞ്ഞാ പോരെ?
എന്തുടാ, വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോ ആളെണീച്ച് വെളിയിൽ പോയതാ.
ബൈ. എന്റെ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? കൊള്ളൂലേ? സൂപ്പർ അല്ലേ?
കുറച്ച് കൂട്ടുകാരനാണെന്നിരിക്കും.
Bye bye.
ഇവിടെ ചെറുതാ.
ഇനി ചെറുതായ നൗഫലാണെന്ന് പറയൂലടാ.
ഇത് ഓടിക്കൊണ്ടിരുന്ന വണ്ടിയിൽ നിന്ന് ആളിറങ്ങി ഓടിയതാണ്, അങ്ങനെ തോന്നില്ലേ?
ആ എന്തായാലും നമ്മൾ ഈ സംഭവമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അതിന് ശേഷം ചെക്ക ഒരുങ്ങി നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്ത് ഇറങ്ങുമ്പോഴത്തേക്കും ഓക്കെ, ചെറുക്ക ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും നമ്മൾ കൂടെ ഇറങ്ങും, ക്യാമറമാൻ കൂടെ ചാടും.
പിന്നെ അല്ല.
ഓക്കെ,
കൂടെ തുള്ളു.
അങ്ങനെ നമ്മുടെ ചെക്കൻ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ നേരെ എയർപോർട്ടിലേക്ക്. അപ്പം അങ്ങനെ നമ്മുടെ ചെക്കനുമായിട്ട് നമ്മൾ എയർപോർട്ടിലെത്തി കഴിഞ്ഞു. പോയിട്ട് വരുമ്പോൾ ബാഗ് നിറച്ച് സാധനമായിരിക്കണം.
പിന്നെ
എടേ നിനക്ക് ലോഡിങ് ആരെ കൊണ്ടാടേ ഉരുട്ടിക്കൊണ്ട് പോയെ? നീ കൂടെ പോ, കൂടെ പൊക്കോ. അപ്പോൾ എന്തായാലും ഇപ്പം ചെക്കിങ് ടൈം ആയിട്ടുണ്ട്, അവിടെ ഓപ്പൺ ആയി. അപ്പം നമ്മുടെ ചെക്കൻ പോവുകയാണ്.
അങ്ങനെ നമ്മൾ ചെക്കനെ കുറച്ച് നേരം ഇവിടെ നിർത്തി ഒന്ന് എന്താണ് അവർ പോകുന്ന ടെൻഷനൊക്കെ മാറ്റിയിട്ട് ആശാനെ കയറ്റി വിടുകയാണ്. ഓ ഇടിച്ചിടിച്ച് വണ്ടി ഇടിച്ച്. അങ്ങനെ ഇപ്പോൾ സമയം 6 മണിയായി. നമ്മുടെ ചെക്കനെ എയർപോർട്ടിനകത്തേക്ക് കയറ്റി വിട്ടു. ഇനിയിപ്പം ചെക്കിങ് ടൈമാണ്. അവിടെ കുറച്ച് ക്യൂ ഉണ്ട്. ക്യൂവിൽ നിൽക്കുകയാണ് ആശാൻ. അത് കഴിയുമ്പോഴത്തേക്കും എല്ലാം ഓക്കെ ആവും. എല്ലാം ഓക്കെയാണ്, വേറെ സീനൊന്നുമില്ല. ആശാൻ അങ്ങനെ പുതിയൊരു എന്ന് വെച്ചാൽ പുതിയൊരു ജീവിതം, പുതിയൊരു നാട്, പുതിയൊരു ജോലി. പോയിട്ടില്ല, ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും അളിയാ പോയി സെറ്റായിട്ട് വാ, നമ്മളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. നിന്നെ മിസ് ചെയ്യും, അത് വേറെ കാര്യം. അപ്പം അങ്ങനെ ഒരു നല്ല ദിവസം ഇവിടെ അവസാനിക്കുന്നു. നാളെയും നല്ലൊരു ദിവസം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. It's me Shamnad Shaji signing out.